ഗൈസ്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്തിനാ ഇങ്ങനെ ഒരുങ്ങി സ്കൂൾ ബാഗൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതെന്ന്. അപ്പം ഇന്ന് എന്റെ സ്കൂൾ തുറക്കണ ആദ്യത്തെ ദിവസമാണ്. അപ്പം ഞാൻ ബാഗൊക്കെ ഇതൊക്കെ ആക്കിയിട്ടുണ്ട്, അമ്മായിമാരൊക്കെ മേടിച്ചു തന്നു. അപ്പം ഞാൻ നിങ്ങളുടെ എന്റെ ബാഗൊന്ന് കാണിച്ചു തരാം. ഭംഗിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എന്താ സ്കൂളിലേക്ക് പോവാൻ നിൽക്കുകയാണ്. എന്റെ അച്ഛനാണ് കൊണ്ടുവന്ന്. അപ്പം നമുക്ക് കാറിലേക്ക് കയറാം. ഹായ്, ഇതെന്റെ കൂട്ടുകാരി സന, എന്റെ കൂട്ടുകാരി സഹാന.
എവിടെ ക്ലാസ് എവിടെ അറിയോ? മൂന്നാം ക്ലാസ് എന്നാ നടന്നോളൂ, ക്ലാസ്സിലേക്ക് നടന്നോളൂ. ഇതാ തേർഡ് സ്റ്റാൻഡേർഡ്. ഏറ്റവും പുറകിലെ പോയിരിക്കണ നിങ്ങൾ.